സംവിധായകൻ ജിസ് ജോയ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കിരീടം എന്നുള്ളൊരു സിനിമ അദ്ദേഹം ആ സിനിമയിൽ നിന്ന് അദ്ദേഹം ഒരുപാട് പഠിച്ചിട്ടുണ്ട് എന്ന്. കാരണം അത്രയും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു വിഷയത്തിൽ നിന്നുമാണ് പിന്നെ ആ സിനിമ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത്. അപ്പം അങ്ങനൊരു സിനിമ സാറിൻ്റെ ഒരു ലൈഫിൽ സാറിനെ എന്തൊക്കെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു തോട്ട് എന്തൊക്കെ, ആ ഒരു കഥ എങ്ങനെയൊക്കെ സാറിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഈ കിരീടത്തിൻ്റെ കഥ ഒരു യൂണിവേഴ്സൽ സബ്ജക്റ്റാണ്. ഇത് എവിടെയും ആർക്കും നമുക്ക് കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം അത്തരമൊരു സിറ്റുവേഷൻ ആർക്കും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരച്ഛന് വേണ്ടിയിട്ടൊരു മകൻ, അച്ഛൻ്റെ അച്ഛൻ്റെ ഒരു അച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊരു മകൻ മുന്നോട്ട് വരികയും അതിൻ്റെ അതിൽ നിന്നുണ്ടാകുന്ന സെറ്റ് ബാക്സ് അയാളെയും അയാളുടെ ജീവിതത്തെയൊക്കെ തകർത്ത് കളയുകയും ചെയ്യുന്നതാണ്. ഇത് ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. ഒരു ഏതൊരു വ്യക്തിയും സ്വന്തം അച്ഛൻ ഇങ്ങനെ ആക്രമിക്കപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ കൈ കെട്ടി നോക്കി നിൽക്കുന്ന ആൾക്കാരെല്ലാം നമ്മളപ്പോൾ ഇടപെടും. ആരായാലും ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ അച്ഛനെ ആരെങ്കിലും ആയാലും മാതാപിതാക്കളെ ആരെങ്കിലും അവർക്കൊരു ഒരു ഒരു എന്താണ് ഒരു ത്രെട്ടോ ഒരു ഒരു അറ്റാക്കോ അവരുടെ കയ്യിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ എന്തായാലും അത് അത് നോർമൽ ഒരു ഹ്യൂമൻ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് എവിടെ കൊണ്ട് നമ്മൾ ഈ കഥ പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അത് അതാണ് ആ സിനിമ അത്രയും മാത്രം ഹിറ്റാകാനുള്ള കാര്യം. പലപ്പോഴും പലരും ധരിക്കുന്നത് ഇത് ആക്ഷൻ സിനിമയാണ്. അതിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഒരു ഇമോഷണൽ ബാക്കിങ്ങിലുള്ള ആക്ഷൻ മാത്രമാണ്, അല്ലാതെ അടിക്കാൻ വേണ്ടി അടിക്കുന്നൊന്നുമല്ല. അത് നിവൃത്തികേടിൻ്റെ ഒരു ഘട്ടത്തിൽ മാത്രമാണ് അതിനകത്തൊരു ഒരു ആക്ഷൻ സീനിലേക്ക് അത് പോകുന്നത്. അല്ലെ ഒരു സംഘടനം പോലെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു ഒരു ആ ആക്ഷൻ സീക്വൻസസ് മാറ്റി വെച്ചാൽ ആ സിനിമയില്ല.
അതെ.
പക്ഷേ അതൊരു ആക്ഷൻ സിനിമയല്ല, വളരെ ഇമോഷണലായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അതൊരു ഹ്യൂമൻ റിലേഷൻഷിപ്പിൻ്റെ ഏറ്റവും എന്താണ് ഡെപ്തിൽ കൂടെ നമ്മൾ പറയുന്നൊരു കഥ കൂടിയാണ് അത്. എന്നെ ആ കഥയുടെ ഈ ഒരു ഈ ഒരു എലമെൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ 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 ഒരു പിവട്ടൽ പോയിൻ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ അച്ഛനെ ആക്രമിക്കുമ്പോൾ ഇയാൾ ഇൻ്റർഫിയർ ചെയ്യുന്നതാണ്. അത് പിന്നെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ ബ്രേക്കാണത്. അതിന് മുമ്പ് എനിക്ക് സിനിമകൾ സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമകളുണ്ട്, ആവറേജ് ഹിറ്റ്സ് ഉണ്ട്, അതുപോലെ ഓഗസ്റ്റ് എന്ന് പോലുള്ള സിനിമകളൊക്കെ കൊമേഴ്ഷ്യൽ ഹിറ്റായിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് ഒരു ഇമോഷണൽ കണ്ടൻറ്റുള്ളൊരു സിനിമ ഈ രീതിയിൽ സ്വീകരിക്കപ്പെടുന്നത് എൻ്റെ ഇപ്പോൾ തനിയാവർത്തനം പോലും അങ്ങനെ വലിയ കൊമേഴ്ഷ്യൽ ഹിറ്റായില്ല. അത് വളരെ വലിയ രീതിയിൽ വൈഡ്ലി അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടെങ്കിലും ഒരു കൊമേഴ്ഷ്യലി വലിയ സക്സസ് ഒന്നും ആയില്ല കിരീടം പോലെ. കിരീടമാണ് ഒരു മാസ് സിനിമ എന്ന രീതിയിലും സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ക്ലാസ് ലെവലിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്.
സാർ ഇപ്പോൾ തനിയാവർത്തനം പറഞ്ഞതുകൊണ്ട് പറയാണ്, മമ്മൂട്ടിയുടെ ഒരു വളരെ ഒരു മികച്ച സിനിമയിൽ ആദ്യ സിനിമ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു അഞ്ച് സിനിമ എടുത്തു നോക്കി അതിൽ തനിയാവർത്തനം ഉണ്ടാവും. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ സദയവും അതുപോലെയാണ്. ഈ രണ്ട് പേരുടെയും വളരെ അവരുടെ കരിയറെ തന്നെ മാറ്റിമറിച്ച രണ്ട് സിനിമകളാണത്. ആ ഒരു സിനിമ ചെയ്യുമ്പോഴുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥയൊക്കെ എങ്ങനെയായിരുന്നു? ഈ അഭിനയം നേരിൽ കാണുമ്പോൾ എന്തൊക്കെയായിരുന്നു അപ്പം സാറിന് തോന്നിയത്? അവരുടെ അഭിനയം നോക്കി കണ്ടപ്പോൾ എന്തായിരുന്നു തോന്നിയത്?
തനിയാവർത്തനത്തിന് മുമ്പ് ഞാൻ മമ്മൂട്ടിയെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്തിട്ടുണ്ട്. അതൊരു നോർമൽ അന്നത്തെ കാലത്ത് മമ്മൂട്ടി ചെയ്തുകൊണ്ടിരുന്ന ഒരു കൺവെൻഷണൽ പാറ്റേണുള്ളൊരു സിനിമ തന്നെയായിരുന്നു. പക്ഷേ അതൊരു ആവറേജ് ലെവലിലൊക്കെ ആൾക്കാർ സ്വീകരിക്കുകയും ചെയ്തു. പക്ഷേ ഒരു ആക്ടർ എന്ന നിലയിൽ മമ്മൂട്ടിക്ക് അതിനകത്ത് വലുതായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളൊരു ഒരു ക്യാരക്ടറൊന്നും ആയിരുന്നില്ല അത്.
ഉം.
തനിയാവർത്തനം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട എൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ടേണിങ് പോയിൻ്റാണത്. അതുവരെ ഞാൻ ചെയ്ത സിനിമകൾ ഒരു മീഡിയോക്കർ സിനിമകളാണ്. അതിലൊരു സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടി, അതാണ് പിന്നെ എൻ്റെ മൂന്നാമത്തെ സിനിമയ്ക്ക് ഒരു നാഷണൽ അവാർഡ് കിട്ടി. പക്ഷേ എങ്കിൽ പോലും നമ്മളത് നാഷണൽ അവാർഡ് കിട്ടാൻ പോകുന്നൊരു കഥയാണെന്നോ സിനിമയാണെന്നോ അറിഞ്ഞിട്ടല്ല അത് ചെയ്യുന്നത്. അത് അതിൻ്റെ ആ സബ്ജക്റ്റിൻ്റെ പ്രത്യേകതയൊക്കെ കൊണ്ടാണ് അതിന് അവാർഡ് കിട്ടിയത്. പക്ഷേ അത് മോശം സിനിമയൊന്നുമല്ല, ആൾക്കാർ ഇഷ്ടപ്പെട്ട ഇപ്പോഴും ഒരു കൾട്ട് സ്റ്റാറ്റസിൽ തന്നെ ആൾക്കാർ അതിൻ്റെ സീൻസൊക്കെ ഡിസ്കസ് ചെയ്യുകയും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും ആളുകൾ കാണുന്ന ഉം. ഒരുപാട്.
പക്ഷേ തനിയാവർത്തനം ചെയ്തതുപോലെ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഇമോഷണൽ കണ്ടൻറ്റുള്ളൊരു സിനിമ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ആ സിനിമ ചെയ്യുമ്പോഴാണ് എനിക്ക് തന്നെ തിരിച്ചറിഞ്ഞത് ഞാൻ ഏത് തരം സിനിമ ചെയ്യാൻ പ്രാപ്തനായ ആളാണെന്ന്, അല്ലെങ്കിൽ ഏത് തരം സിനിമയാണ് ഞാൻ ഇനി ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഉള്ളൊരു ഒരു ബോധ്യം എനിക്കുണ്ടാകുന്നത് തനിയാവർത്തനം ചെയ്യുമ്പോഴാണ്. ഇതാണ് എൻ്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഒരു ഒരു ഏരിയ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം അത് ആ രീതിയിൽ പ്രേക്ഷകരെ അവരുടെ ഇപ്പോഴും നമ്മൾ ഈ എന്തുകൊണ്ടാണ് തനിയാവർത്തനം ഈ ഏതാണ്ട് മുപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷവും തനിയാവർത്തനത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണ്? ആ സിനിമ നമ്മുടെ ആരുടെ മനസ്സിൽ നിന്നും നമ്മൾ തിയേറ്ററിൽ കണ്ട് ഉപേക്ഷിച്ച് പോയ സിനിമയല്ല. അത് നിങ്ങളുടെ കൂടെ, നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ട്.
അതെ.
ബാലൻ മാസ്റ്ററും ആ ജീ അയാളുടെ ജീവിതവും എല്ലാം നമ്മുടെ കൂടെ ഉണ്ട്. അതുണ്ടാകാൻ കാരണം അത്രയും വളരെ ശക്തമായിട്ടുള്ളൊരു തിരക്കഥയുണ്ട് അതിനകത്ത്, ഒരു ബ്രില്യൻറ്റ് സ്ക്രിപ്റ്റുണ്ട് അതിനകത്ത്, വലിയ രീതിയിൽ ഹാൻഡിൽ ചെയ്ത ഒരു ഇമോഷണൽ ഡ്രാമയുണ്ട് അതിനകത്ത്. പക്ഷേ ആ ഡ്രാമയൊക്കെ ഡ്രാമയായി തോന്നാത്ത രീതിയിൽ നമുക്കത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും അവർക്കതിനെ ആ കഥയും കഥാപാത്രത്തെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ടാണ്.